അരി ചെറുതായി മിക്സിയിൽ നിന്നിങ്ങനെ കറക്കി എടുക്കുക. നന്നായിട്ട് കഴുകി എടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കണം. എണ്ണ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ വറ്റൽമുളക്, ഇഞ്ചി, കരിവേപ്പില, പച്ചമുളക്, ഒരു സവാള എല്ലാം അരിഞ്ഞ് വെച്ച് കടുക് താളിച്ച് വഴറ്റിയെടുക്കണം. തീ താത്തി വയ്ക്കുക. വറ്റൽമുളക്, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, ഒരു സവാള അരിഞ്ഞത് എല്ലായിട്ട് നന്നായിട്ട് വഴറ്റി എടുക്കണം. ലേശം ഉപ്പിട്ട് കൊടുക്കുക. ചെറുതായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ക്രഷ് ചെയ്ത് വച്ചിരിക്കുന്ന അരി അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക.
പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കാം. ഒന്ന് ഇളക്കി അടയ്ക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നോടെ അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കാം. ഒന്നുകൂടി ഇളക്കി കൊത്തി അടച്ചു വയ്ക്കാം. തേങ്ങ ഇടേണ്ടവർക്ക് കുറച്ച് തേങ്ങ ഇട്ടാൽ നല്ലതാണ്. എനിക്ക് തേങ്ങ ഇഷ്ടമാണ്. ആരും തേങ്ങ ഇടണില്ല, കാരണം തേങ്ങയില്ല.